കിട്ടിയാ കിട്ടും.
ഇല്ലേ കൂരീനതൊക്കെ ഇപ്പൊ?
എന്താ അങ്ങനെ കറിക്ക് വേണ്ടി കിട്ടില്ല. ചെമ്മീനാണ് കൂടുതൽ.
കടലിൽ വീശാറുണ്ട് കേട്ടോ.
കടലിൽ വീശിയാറായിട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, UM Vibes-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മ ഇന്ന് ചെറായിപ്പാടത്തന്നെ വന്നാക്കേണ്ട. ഇവിടെ ഒരു ചേട്ടൻ, ഇന്ന് വേറൊരു ചേട്ടൻ വല വീശുന്നുണ്ട്. അപ്പം ഇന്ന് ആ ചേട്ടൻ വീശി പിടിക്കുന്ന കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മ വന്നാക്കണത്. അപ്പം എന്തൊക്കെ കിട്ടിയ കാര്യങ്ങളൊക്കെ നോക്കാം. ദേ ചെറായിപ്പാടത്ത് കിടന്നുള്ള കറക്കമാണ് നമ്മ. വേഗം ആ കാഴ്ചയിലേക്ക് കിടക്കാം. നാലഞ്ച് മീൻ വള്ളത്തി ഉണ്ടല്ലോ. വള്ളത്തി കിട്ടണുണ്ട് ഇപ്പൊ?
അങ്ങനെയില്ല, വെള്ളത്തിൽ കുറവാണ്.
ആ.
മീൻ കുറവാണ്, മീനിൻ്റെ ഇത് കുറവാണ്.
അങ്ങനെ ആ ചേട്ടൻ അടുത്ത സ്ഥലത്ത് വല വീശാൻ പോകണ്ട. ഇവിടെ നിന്ന് തുടങ്ങിയുള്ള കാഴ്ചകളാണ് നമ്മ വാർത്താൻ പോണത്. അപ്പൊ ആ ചേട്ടൻ വീശിലൊടുങ്ങിയിട്ട് കുറച്ചു നേരമായി. നല്ല കറങ്ങി വീശേണ്ട. ആഹാ, നല്ല അടിപൊളിയായിട്ട് കറങ്ങി തന്നെ വീണിട്ടുണ്ട്. വല ശരിക്കും വിരിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടാ. തുടങ്ങിയോളൂ ചേട്ടൻ. ആ സെറ്റ്. നല്ല അടിപൊളി അന്തരീക്ഷമാണ് ഇപ്പൊ. ഈ പച്ച പിടിച്ച ഹരിതമായ പ്രദേശത്ത് തിളങ്ങണ വെള്ളത്തിന്റെ നേരെ മഞ്ഞ പെരിഞ്ഞിട്ട് നിൽക്കണ ചേട്ടനെ കാണുമ്പോ നല്ല എടുപ്പാണ് ട്ടാ. നല്ല കളർഫുള്ള്. അങ്ങനെ വീശിയ വല വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കണ ആഴ്ചയാണ് കാണുന്നത്. എന്തൊക്കെ കിട്ടിയെന്ന് നോക്കാം. ചെമ്മീൻ നിറഞ്ഞ കായലാണ്. ചെമ്മീൻ കൂട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. മീനുകളൊക്കെ തന്നെ കുറവാണല്ലോ. അങ്ങനെ ദേ വല കുടഞ്ഞിടുമ്പോൾ തന്നെ ചെറിയ ചെറിയ ചെമ്മീനുകളൊക്കെ വലയിൽ നിന്ന് വെള്ളത്തിലേക്ക് വീണ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്തായാലും കിട്ടിയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആറ്.
അത് ചെറിയ മീനും കയറുന്നുണ്ടല്ലോ അല്ലേ? എന്ത് വിലയാണത്?
ശരി. ഇതിപ്പോ 140 ആയിരുന്നു, ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
140 നീളമാണോ അല്ലെങ്കിൽ കണ്ണി വലിപ്പോ?
അല്ല, എന്തെന്നാണ് പറഞ്ഞ?
ഈ വലേ ചില ഇതിൽ ചെറുത് കയറാറില്ലേ ഈ മീൻ?
ആ ആ ഇത് ചെറിയ കണ്ണിയാണല്ലോ.
ചെറിയ കണ്ണിയുള്ള വലകളായതുകൊണ്ട് തന്നെ കുറെ തെള്ളിച്ചെമ്മീൻ കൂടെ കയറിയിട്ടാ. നാരഞ്ചെമ്മീൻ്റെ കൂടെ തെള്ളിച്ചെമ്മീൻ കിട കാണാൻ നല്ല രസമാണ്, കിടന്ന് ചാടണ. ഇതധികം കിട്ടിയാലും നല്ല വില കിട്ടണ മീനാണ്ടാ. തെള്ളിച്ചെമ്മീനൊക്കെ ഇപ്പൊ നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. കാരണം നിരോധനമുള്ള നിരോധനമാകുമ്പോൾ മീൻ കിട്ടാനില്ലല്ലോ. അപ്പോൾ കിട്ടണ മീന് മാർക്കറ്റിൽ നല്ല വില കിട്ടും.
പിള്ളേരൊക്കെ മീൻ കിട്ടി വന്നായിരിക്കും.
അതുകൊണ്ട് തന്നെ ഇവർക്ക് പണിയെടുക്കണതിന് എന്തെങ്കിലുമൊക്കെ കിട്ടും.
തുറന്നു നോക്കിക്കോട്ടെ.
കൂരിയുണ്ടല്ലോ.
കിട്ടിയാ കിട്ടും.
ഇല്ലേ കൂരിനതൊക്കെ ഇപ്പൊ
എന്താ അങ്ങനെ കറിക്കും കൂടി കിട്ടില്ല. ചെമ്മീനാണ് കൂടുതൽ.
കടലിൽ വീശാറുണ്ട് കേട്ടോ.
കടലില് വീശിയാറായിട്ടില്ല. കടലില് സെപ്റ്റംബർ നവംബറൊക്കെ ആവും. ഈ കടല് കുറയണം. ഇപ്പൊ കടല് കൂടുതലല്ലേ. നവംബർ ഡിസംബറൊക്കെ ആകുമ്പോ ഉണ്ടാവും.
ആ ഇവിടെ കിടന്നേ ഒരു കിളി കിടന്ന് കുറേ നേരെ കരയണ്. എവിടെ നോക്കിയിട്ടൊരു പിടുത്തില്ല. ഈ മരത്തിൻ്റെ കൊമ്പിൽ തന്നെയാണ് കുറേ നേരമായി കേൾക്കണേ. ഇന്ന് തിരക്കില്ലാത്തതുകൊണ്ട് റോഡൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിടക്കേണ്ട. അല്ലെങ്കിൽ ഇവിടെ ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കായിക്കൊള്ളു. അപ്പം നമ്മളെ ചെറായിൽ രത്തേശ്വര റോഡൊക്കെ വന്ന ആൾക്കാർ ഇവിടേക്കൊന്ന് നിന്ന് വന്ന് കാണുകയാണെങ്കിൽ ഇതേപോലെ വല വീശലും കാണാം. മീനൊക്കെ ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് മേടിക്കുകയും ചെയ്യട്ടാ. ഇങ്ങനെ വല വീശി വലിച്ചേറ്റി അത് നീട്ടി അത് മാടിയെടുക്കേണ്ട. ഇങ്ങനെ മാടിയെടുത്തിട്ടാണ് ഇവർ വല നിവർത്തണത്. അപ്പോഴാണ് ഇതിനുള്ള മീനും ചെമ്മീനൊക്കെ താഴെ വീണത്. അതേ നാരൻ ചെമ്മീനെ കിട്ടിയാണ് കേട്ടാ. നാരൻ ചെമ്മീനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല വില കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മളുടെ വീഡിയോയിൽ എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ. ചെറിയ ചെമ്മീനൊന്നും കാണുന്നില്ല ഈ ബീച്ചിൽ. നാരൻ ചെമ്മീന ശരിക്കും കിട്ടുന്നുണ്ട്.
ചെറിയ മീൻ രണ്ടെണ്ണമുള്ളു. എന്താണ് ഹെലികോപ്റ്ററിൻ്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ ശരിക്കും. ഹെലികോപ്റ്റർ, രണ്ട് ഹെലികോപ്റ്റർ ഉണ്ട് അടുപ്പിച്ചടുപ്പിച്ച്. ഇങ്ങനെ വന്ന് കാണാറില്ല. ഇവിടെ ആകുമ്പോൾ പാടമായതുകൊണ്ട് അധികം മരങ്ങളില്ലാത്തതുകൊണ്ടേ തുറന്ന് കിടക്കുകയാണല്ലോ. അപ്പൊ ശരിക്കും ആകാശത്തേക്ക് പോകണ ശരിക്കും കാണാം. ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ അടുപ്പിച്ച് പോകണ്ടല്ലേ, രണ്ടെണ്ണം കൂടി വരണ്ടല്ലോ. ഈ അടുത്ത ഹെലികോപ്റ്റർ രണ്ടെണ്ണം എന്തേ അടുപ്പിച്ച് പോകണുണ്ട് കണ്ട. ഒരെണ്ണം കൂടി വന്നെ വെച്ചേക്കണുണ്ട്. ഇവരിത് എവിടെ പോണത്? ആരാണത് കണ്ട? പാടത്ത് വീശുവല വീശിയപ്പോ ആകാശത്തേക്കൊരു ഹെലികോപ്റ്റർ പോണ ആഴ്ച. ആഹാ കൊള്ളാം, 3 ഹെലികോപ്റ്റർ. ഇങ്ങനെ ഹെലികോപ്റ്ററാണ് ഞാൻ പണ്ട് ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്, കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇതേപോലെ പോണുണ്ടാവും. പുഴയൊക്കെ തീർത്തേക്കുമ്പോഴേ എങ്ങനെ കാണാൻ പറ്റുള്ളൂ. ആ അത്യാവശ്യം മീൻ കിട്ടണുണ്ടാ. മീനല്ല, ചെമ്മീൻ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. നാരൻ ചെമ്മീനും മറ്റേ വണ്ണം കുറഞ്ഞ നെറ്റുള്ള വലയുണ്ടേ മറ്റേ ചെറിയ ചെമ്മീൻ, തെള്ളി ചെമ്മീനും കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ നാരനും കിട്ടണുണ്ട്. അത്യാവശ്യം അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുള്ളിക്കാരനെ കിട്ടും, ഒരു വരുമാന മാർഗവും അല്ല. ഇങ്ങനെയാണ് ചെറായില ജനങ്ങളുടെ ജീവിതമാർഗം ഉണ്ടാ. വേറെ ജോലി ഉണ്ടെങ്കിലും അതിനോടൊപ്പം ഇതും കൂടി ആകുമ്പോൾ ഒരു നല്ലൊരു ജീവിത മാർഗമായി മാറുമല്ലോ. ചേട്ടനപ്പോൾ വല വീശിലേ തുടരേണ്ട, അതിങ്ങനെ ഇനി തുടർന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഫിഷിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിലുണ്ടാവും. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് യൂട്യൂബിൽ കൂടാതെ ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട് കേട്ടോ.
അപ്പം നമുക്ക്
ഇൻസ്റ്റാഗ്രാമിൽ UM Vibes Family എന്നുള്ള പേജുണ്ട്. പിന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതും UM Vibes തന്നെയാണ്. അപ്പം നമ്മളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൻ്റെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ.